കെ പി സി സി പ്രസിഡന്റിനെ മാറ്റുമെന്നുള്ള ചർച്ചകൾ ഒരു വഴിക്ക് പുരോഗമിക്കുകയാണ്. കെ സുധാകരൻ മാറില്ല എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ്. പക്ഷേ ഇതിനിടയിൽ എന്തൊക്കെയോ ചില ട്വിസ്റ്റുകൾ നടന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം എ കെ ആൻ്റണി ഇതിൽ ഇടപെട്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ സുധാകരനെ മാറ്റേണ്ട എന്നുള്ളൊരു നിലപാടിലേക്ക് എത്തിയെന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നത്. സുധാകരനെ സംബന്ധിച്ചിടത്തോളം സുധാകരൻ കണ്ണൂരിൻ്റെ മണ്ണിൽ നിന്ന് പിണറായി വിജയനെ അടക്കം വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വന്ന ഒരു ഒരു നേതാവാണ്. അദ്ദേഹം കരുത്തനായ നേതാവാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പിണറായിയെ നേരിടാൻ ഈ ഈ ഒരു കരുത്ത് സുധാകരനെ കഴിയൂ എന്ന രീതിയിൽ ആൻ്റണി ധരിപ്പിച്ചതായാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. സുധാകരനെ സംബന്ധിച്ചിടത്തോളം സുധാകരനെതിരായി കോൺഗ്രസ്സിലൊരു വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ Sudhakaran K P C C president ആയതിനു ശേഷം ശക്തമായ താക്കീതുകൾ പല അവസരത്തിലും പിണറായി വിജയൻ അടക്കം നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഈഴവ സമുദായത്തിൽ നിന്നുള്ള ഒരു അംഗമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഉള്ള വോട്ടുകൾ സമാഹരിക്കാൻ അദ്ദേഹത്തിന് കഴിയും എന്ന രീതിയിലാണ് അദ്ദേഹത്തെ K P C C president സ്ഥാനത്തേക്ക് നിയോഗിച്ചത് കോൺഗ്രസ്. അതേസമയം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് ഒരു അവിഭാജ്യ ഘടകമാണ്. ലീഗിൽ നിന്ന് ഉള്ള വാക്കുകളാണ് കോൺഗ്രസ് കേൾക്കുന്നത്. ഇനി ഒരു പക്ഷേ അധികാരത്തിലേക്ക് യു ഡി എഫ് വന്നാലും ലീഗ് തന്നെയായിരിക്കും കാര്യങ്ങൾ നിശ്ചയിക്കുക. അവർ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് തന്നെ അഞ്ചാം മന്ത്രി എന്ന ഇത് വേണമെന്ന് ഉന്നയിച്ചിരുന്നു. ഇനിയിപ്പോൾ ആറാം മന്ത്രിയാകാം, ചിലപ്പോൾ ഒരു ഉപമുഖ്യമന്ത്രി സ്ഥാനം പോലും അവർ ആവശ്യപ്പെട്ടേക്കാം. ലീഗിനെ സംബന്ധിച്ചിടത്തോളം അധികാരമില്ലാതെ അവർക്ക് നിൽക്കാൻ കഴിയില്ല. ഇപ്പോൾ തന്നെ അവർ ഒൻപത് വർഷത്തോളം അധികാരമില്ലാതെ അവർ നിൽക്കുന്ന സാഹചര്യം ഉണ്ടായി. കുഞ്ഞാലി സാഹിബിനൊക്കെ അധികാരമില്ലാത്തതുകൊണ്ട് കേന്ദ്രത്തിൽ ഈ ലോക്സഭയിൽ മത്സരിക്കുന്നു, പിന്നെ kerala ത്തിൽ വന്ന് നിയമസഭയിൽ മത്സരിക്കുന്നു. കാരണം എവിടെയാണ് അധികാരം കിട്ടുന്നത് അവിടേക്ക് മന്ത്രിസ്ഥാനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്ഥാനമാനങ്ങൾ മോഹിക്കുന്നവരാണ് ലീഗുകാർ. അതുകൊണ്ട് തന്നെ ലീഗിൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങിക്കൊണ്ടാണ് കോൺഗ്രസ് നിൽക്കുന്നത്. നമുക്കറിയാം, ആരാണെങ്കിലും പുതുതായി കോൺഗ്രസ്സിലേക്ക് വന്നാൽ അവർ ആദ്യം പോകുന്നത് ഇന്ദിരാഭവനിലേക്കല്ല, നേരെ പാണക്കാട്ടേക്കാണ് പോകുന്നത്. പാണക്കാട്ട് തൊട്ട് തൊഴുത് വണങ്ങി വേണം ഇവർക്ക് പോകാൻ. അതേസമയം തന്നെ പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ അവർക്ക് ഹിന്ദി ഹൃദയഭൂമിയിലൊക്കെ പരാജയപ്പെട്ട് ഇവിടെ ജയിച്ചത് kerala ത്തിലാണ്, വയനാട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് ലീഗിനെ താങ്ങേണ്ട ആവശ്യകതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ ലീഗിന് മുന്നിൽ മുട്ട് കുനിഞ്ഞ് നിൽക്കുന്ന അവസ്ഥ പോലും എത്തി നിൽക്കുന്നു. സ്വാഭാവികമായും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു വലിയ അനുകൂല തരംഗമാണുള്ളത്. കാരണം പിണറായി സർക്കാരിൻ്റെ ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെ ജനങ്ങൾ ഒറ്റയ്ക്ക് അണിനിരക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു അത് വോട്ടായി സമാഹരിക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസമുണ്ട്. പക്ഷേ കോൺഗ്രസ് ഈ പെട്ടെന്നുള്ള ഇത്തരത്തിലുള്ള കെ പി സി സി പ്രസിഡന്റിനെ മാറ്റുന്നത് അവർക്ക് വലിയ ദോഷങ്ങൾ ഉണ്ടാക്കുമെന്നാരും തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിരുന്നാൽ കൂടിയും കോൺഗ്രസ് കണക്ക് കൂട്ടുന്നത് ഇപ്പോൾ ഈ മുനമ്പം പോലുള്ള വിഷയം, വഖഫ്, അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ വന്നപ്പോൾ സ്വാഭാവികമായും ക്രിസ്ത്യൻ സമൂഹം ബി ജെ പിക്കൊപ്പം പോകുന്നു എന്നുള്ള ഒരു ഭീതി കോൺഗ്രസിനിടയിൽ വന്നു. അതുകൊണ്ടാണ് കോൺഗ്രസ് പെട്ടെന്ന് തന്നെ കെ പി സി സി പ്രസിഡന്റിനെ മാറ്റി ആന്റോ ആന്റണിയോ സണ്ണി ജോസഫിനെയോ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ശ്രമം നടത്തുന്നത്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത, ഈ ആന്റോ ആന്റണിയോ സണ്ണി ജോസഫിനെയോ ഒന്നും എല്ലാവർക്കും അറിയുക പോലുമില്ല. കെ മുരളീധരൻ പറഞ്ഞതുപോലെ അത്യാവശ്യം പടം കാണിച്ചാലെങ്കിലും അറിയുന്ന ഒരാളെ K P C C president ആക്കണം എന്ന രീതിയിലാണ് പറയുന്നത്. ആന്റോ ആന്റണിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മണ്ഡലത്തിൽ പോലും ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ സണ്ണി ജോസഫും ഇരിക്കൂറിന് ഇപ്പുറത്തേക്ക് എത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിലുള്ള ആളുകളെ കൊണ്ടുവരുന്നതിലൂടെ കോൺഗ്രസിൻ്റെ പ്രതിച്ഛായ മോശമാവുകയും അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അടക്കം കോൺഗ്രസിന് വലിയ തിരിച്ചടി കിട്ടുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് കോൺഗ്രസ് അണികളൊക്കെ തന്നെയുള്ളത്. അതേസമയം സുധാകരനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം പിണറായിക്കൊപ്പം ഈ കണ്ണൂരിൻ്റെ മണ്ണിൽ നിന്ന്, ഈ കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ നിന്ന് ഏറ്റ ഭീഷണികളെല്ലാം അതിജീവിച്ച് അദ്ദേഹം ഉരുക്ക് മനുഷ്യനായി ഉയർന്നു വന്ന ഒരു വ്യക്തിയാണ് കെ സുധാകരൻ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ ശക്തമായ മറുപടികൾ പിണറായി വിജയന് നൽകാൻ അദ്ദേഹത്തിന് മാത്രമേ കഴിയൂ. ഇന്ന് കോൺഗ്രസിൽ ജീവിച്ചിരിക്കുന്നവരിൽ ഇത്തരത്തിൽ മറുപടി നൽകാൻ കഴിയുന്നത് സുധാകരനെ പോലെ ഒന്നോ രണ്ടോ നേതാക്കൾക്ക് മാത്രമാണുള്ളത്. കാരണം എന്താടാന്ന് ചോദിച്ചാൽ എന്തടാ എന്ന് തിരിച്ചു ചോദിക്കാനുള്ള ഒരാർജവമുള്ള ഒരു നേതാവാണ് കെ സുധാകരൻ. അതുകൊണ്ട് തന്നെ കെ സുധാകരനെ മാറ്റുന്നതിലൂടെ കോൺഗ്രസിന് അവമതിപ്പുണ്ടാകാനുള്ള സാധ്യത മാത്രമേ ഉള്ളൂ. പലപ്പോഴും അനാരോഗ്യമാണ് സുധാകരനെതിരെ പറയുന്ന മറ്റൊരു ന്യായം. പക്ഷേ സുധാകരൻ പറയുന്നത് എനിക്ക് യാതൊരു വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുമില്ല, ഇതാരാണിത് ഉണ്ടാക്കുന്നത്? അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം രോഗങ്ങൾ ഉള്ളവരാണ്, അവരൊക്കെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ്. പക്ഷേ അത് രാഷ്ട്രീയത്തിൽ വരുമ്പോൾ അവർ കൃത്യമായ ചികിത്സയിലൂടെ കൃത്യമായ വിശ്രമവും ഒക്കെ എടുത്ത ശേഷം അവർക്ക് പൊതുപ്രവർത്തന രംഗത്ത് വരുന്നതിൽ എന്ത് തടസ്സമാണുള്ളത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കെ സുധാകരൻ്റെ അനാരോഗ്യമെന്ന് മറ്റുള്ളവരാണ് പറയുന്നത്. കെ സുധാകരൻ പറയുന്നത് എനിക്ക് യാതൊരു കുഴപ്പവുമില്ല, ഇതാരാണ് എനിക്ക് അനാരോഗ്യമെന്ന് പറയുന്നതെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്നാലും ആൻ്റണിയൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആൻ്റണിക്കൊക്കെ കെ സുധാകരനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ എ കെ ആൻ്റണി ഒരു ശക്തമായ നിലപാടെടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എ കെ ആൻ്റണിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മക്കളൊക്കെ ഇത്തരത്തിൽ ഈ ബി ജെ പിയിലേക്ക് പോയ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. സ്വാഭാവികമായും ഈ ബി ജെ പിയിൽ പോയ മകന് ഉന്നതി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാകണം ഇത്തരത്തിലൊരു ക്രിസ്ത്യൻ കെ പി സി സി പ്രസിഡന്റിനെ കൊണ്ടുവരാൻ ആൻ്റണി ആഗ്രഹിക്കാത്തത്. അത് സുധാകരനോടുള്ള സ്നേഹം മാത്രമല്ല, തൻ്റെ മകനോടുള്ള സ്നേഹം കൂടിയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തൻ്റെ മകൻ ബി ജെ പിയിൽ പോയി അവന് സ്ഥാനമാനങ്ങൾ ലഭിക്കണം, കോൺഗ്രസ്സിലൊരു ക്രിസ്ത്യൻ കെ പി സി സി പ്രസിഡന്റിനെ കൊണ്ടുവന്ന് മകന് കിട്ടേണ്ട അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കിട്ടാതിരിക്കരുത് എന്ന് ചിന്തിക്കുന്ന എ കെ ആൻ്റണി ആവാം ഒരുപക്ഷെ ഇത്തരത്തിൽ സുധാകരന് അനുകൂലമായ ഒരു പ്രസ്താവനയുമായി രംഗത്തെത്തിയത്. ഏതായാലും കെ സി വേണുഗോപാൽ അടക്കം ഈ ഈ ഒരു ആൻ്റണിയുടെ ഈ ഒരു അഭിപ്രായത്തിൽ അല്ലെങ്കിൽ സുധാകരനെ മാറ്റാത്തൊരു സാഹചര്യത്തെ അത്ര അനുകൂലിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം സുധാകരനെ പോലെ ഒരാൾ വളർന്നു വന്നാൽ, അതായത് വളർന്നു വന്നാൽ എന്നല്ല, ഇത്തരത്തിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ കോൺഗ്രസിൻ്റെ ഒരു കെ പി സി സി പ്രസിഡൻ്റായിട്ട് നിന്നാൽ അടുത്ത ഭരണം ലഭിക്കുമ്പോൾ മുഖ്യമന്ത്രിയാവാൻ ചിലപ്പോൾ സുധാകരൻ തിടുക്കം കാണിക്കുകയോ അങ്ങനെ എന്തെങ്കിലും വന്നാലുള്ള ഒരു സാഹചര്യമാണ് കെ സി വേണുഗോപാൽ മുന്നിൽ കാണുന്നത്. അതോടൊപ്പം തന്നെ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഒക്കെ മുഖ്യമന്ത്രിയുടെ കുപ്പായം തുന്നി വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇവർക്കൊക്കെ തന്നെ മുഖ്യമന്ത്രിയാകണം. അപ്പോൾ ഒരാളെ വെട്ടിയാൽ, സുധാകരനെ വെട്ടി ആന്റോ ആന്റണിയോ സണ്ണി ജോസഫിനെ കൊണ്ടുവന്നാൽ അവരൊന്നും പെട്ടെന്ന് മുഖ്യമന്ത്രിയാവാനുള്ള ഒരാഗ്രഹം പ്രകടിപ്പിക്കുകയില്ല, അതിലേക്ക് അവരെത്തിപ്പെടുകയില്ല. കാരണം ഇനി വളരെ തുച്ഛമായ നാളുകളാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരൊരു ഭീഷണിയാവില്ല, സുധാകരനെ വീട്ടിൽ ഒതുക്കിയിരുത്താം എന്നുള്ളൊരു ധ്വനി കൂടി അതിനകത്തുണ്ട്. കാരണം ഇപ്പോൾ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ, കാരണം കെ സി വേണുഗോപാലൊക്കെ കണക്കൂട്ടിയിരുന്നത് നരേന്ദ്രമോദി അധികാരത്തിൽ നിന്ന് പോവുകയും ജനങ്ങൾ യു പി എ സർക്കാരിനെ വിജയിപ്പിക്കുകയും ചെയ്യും, സ്വാഭാവികമായും ഒരു പ്രധാനപ്പെട്ട മന്ത്രിസ്ഥാനം പ്രതിരോധ ആഭ്യന്തര തലത്തിൽ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയോ പ്രതിരോധ മന്ത്രിയോ ഒക്കെ ആയി തീരാം എന്നായിരുന്നു കെ സി വേണുഗോപാലിൻ്റെ ആഗ്രഹം. പക്ഷേ ഇനി കേന്ദ്രത്തിലൊന്നും ഒരു പണിയും നടക്കത്തില്ല എന്ന് മനസ്സിലായി. അതാണ് കുഞ്ഞാലി സാഹിബും ഒക്കെ കോട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഡൽഹിയിലും പോവും, ലോക്സഭയിലും മത്സരിക്കും, പിന്നീട് വന്ന് നിയമസഭയിലും മത്സരിക്കും. ഇതിൻ്റെ അർത്ഥം അവിടെ പോയി ഒരു കേന്ദ്രമന്ത്രി സ്ഥാനമൊക്കെ വാങ്ങി ഇനിയുള്ള കാലം സുഭിക്ഷമായി കഴിയാമെന്നായിരുന്നു കുഞ്ഞാലി സാഹിബ് അടക്കം വിചാരിച്ചിരുന്നത്. അതുപോലെ തന്നെ കെ സി വേണുഗോപാലും അത്തരത്തിലുള്ള ആഗ്രഹം വെച്ച് പുലർത്തിയിരുന്നു. അപ്പോൾ അതൊന്നും ഇനി നടക്കത്തില്ല, ഒരു കാലത്തും നടക്കത്തില്ല, നമ്മുടെ ഈ ജന്മത്തിനിടയ്ക്ക് നടക്കത്തില്ല എന്ന് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ് കെ സി വേണുഗോപാൽ ഇവിടത്തേക്കുള്ള മുഖ്യമന്ത്രി കുപ്പായം തുന്നിയത്. അപ്പോൾ സ്വാഭാവികമായും വർഷങ്ങളായിട്ട് മുഖ്യമന്ത്രിയാവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് എല്ലാ എൻ എസ് എസിൻ്റെ ആസ്ഥാനത്തൊക്കെ പോയി മടങ്ങി പോകുന്ന രമേശ് ചെന്നിത്തല, അയാൾ അദ്ദേഹം ബ്രൂവറി അടക്കമുള്ള കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നു. പക്ഷേ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഒരു പരാജയമായതുകൊണ്ട് അടുത്ത ഭരണം, തുടർ ഭരണം പിണറായി വിജയന് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മാറി. അദ്ദേഹം മാറുക മാറിയതല്ല, മാറ്റി. അത് എങ്കിൽ പോലും അദ്ദേഹം ഈ ഒരു ഷർട്ട് തുന്നി വെച്ചിരിക്കുകയാണ്, മുഖ്യമന്ത്രി എന്നുള്ളൊരു ഷർട്ട്. അതിനുശേഷം V D Satheesan V D സതീശനെ എടുത്ത് പരിശോധിച്ചാൽ അദ്ദേഹം നിയമസഭയിൽ മാത്രമേ വലിയ ബഹളങ്ങളുണ്ടാക്കി നമ്മൾ കണ്ടിട്ടുള്ളൂ. പുറത്തിറങ്ങിയാൽ അദ്ദേഹം പൂച്ചയെ പോലെയാണ്, ഒന്നും മിണ്ടില്ല ആരോടും. അപ്പോൾ നിയമസഭയ്ക്കകത്ത് എന്തൊക്കെയോ പഠിച്ചു വന്ന് പറയുന്നു. പക്ഷേ അതുപോലും മാത്യു കുഴൽനാടൻ ഒന്ന് നന്നായി സംസാരിച്ചാൽ, അല്ലെങ്കിൽ പി സി വിഷ്ണുനാഥൊക്കെ ഒന്ന് നന്നായി സംസാരിച്ചാൽ ഈ വി ഡി സതീശൻ ഒന്നുമല്ലാതായി പോകും. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് വി ഡി സതീശന് മാറുകയാണ്. എങ്കിലും വി ഡി സതീശനും ഒരു മുഖ്യമന്ത്രിയുടെ ഉടുപ്പ് തയ്പ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും പുതുതായി ഈ ഉടുപ്പ് തയ്പ്പിച്ച മറ്റൊരാൾ ശശി തരൂരാണ്. ശശി തരൂരിന് മനസ്സിലായി ഇനിയിപ്പോൾ കേന്ദ്രത്തിലൊന്നും പോയി ഒന്നും ചെയ്യാനില്ല, കുറേ നാളായിട്ട് എം പി ആയിട്ട് ഇങ്ങനെ നടക്കുന്നു എന്നുള്ളതൊഴിച്ചാൽ വേറെ വലിയ കാര്യമൊന്നുമില്ല. അതേസമയം വല്ല യു പി എ സർക്കാർ അങ്ങനെ അധികാരത്തിൽ വന്നിരുന്നെങ്കിൽ വല്ല വിദേശകാര്യ മന്ത്രിയൊക്കെ ആയി കുറേ സുഭിക്ഷമായി കഴിയാമെന്നായിരുന്നു ശശി തരൂരും വിചാരിച്ചിരുന്നത്. അപ്പോൾ ശശി തരൂരിന് ഇടയ്ക്കിടയ്ക്ക് മോദി സ്നേഹം വരുന്നതും അതുകൊണ്ടാണ്, മോദിയെ പുകഴ്ത്തുകയും ഒക്കെ ചെയ്യുന്നത്. കാരണം മോദിയെ പുകഴ്ത്തി കഴിഞ്ഞ് ഇനി ഏതെങ്കിലും കാരണവശാൽ അവർ ക്ഷണിച്ചാൽ ഈ കേന്ദ്ര മന്ത്രിസഭയിലൊരു മന്ത്രിയാകാം, തിരുവനന്തപുരത്ത് നിന്ന് ജയിക്കാം എന്നൊക്കെയുള്ളൊരു മോഹന സ്വപ്ന വാഗ്ദാനങ്ങൾ കണക്കുകൂട്ടും. അപ്പോഴത്തേക്ക് ഇത് പറയുമ്പോൾ ആരും മൈൻഡ് ചെയ്യില്ല. അതായത് മോദിയും മൈൻഡ് ചെയ്യുന്നില്ല, കോൺഗ്രസ്സിലുള്ളവരോടും ശശി തരൂർ ഇങ്ങനെ മോദിയെ സ്തുതിച്ചു എന്ന് പറയുമ്പോൾ അതിനോ അതൊന്നും ഞങ്ങളോട് ചോദിക്കേണ്ട കാര്യമില്ല, ഞങ്ങളിതൊന്നും മുഖവിലേക്ക് എടുക്കുന്നില്ല എന്നാണ് കെ മുരളീധരൻ അടക്കം പറയുന്നത്. അപ്പം ശശി തരൂർ ഇടയ്ക്കിടയ്ക്ക് വെടി പൊട്ടിച്ചാൽ അതെല്ലാം ചീറ്റി പോവുകയാണ് പതിവ്. അപ്പോൾ അദ്ദേഹവും ഇനി വിചാരിച്ചു ഇനി കേന്ദ്രത്തിലൊന്നും പോയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, ഇവിടെ നിന്ന് പാണക്കാടൊക്കെ പോയി ഒരു പച്ച കുർത്തയൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ പാണക്കാട് ചെന്ന് അവരെയൊക്കെ ഒന്ന് പ്രീതിപ്പെടുത്തി പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായും അടുത്ത മുഖ്യമന്ത്രിയാകാം എന്ന് കരുതി അദ്ദേഹവും ഒരു വില കൂടിയ മുഖ്യമന്ത്രിയുടെ ഷർട്ട് തയ്പ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇവരെല്ലാം മുഖ്യമന്ത്രിയാവാൻ വേണ്ടി നടക്കുകയാണ്. ഇപ്പോൾ ഭരണവിരുദ്ധ വികാരമുണ്ട്, സർക്കാരിനെ മുൾമുനയിൽ നിർത്താനുള്ള സമരകോലാഹലങ്ങൾ നടത്താനുള്ള നിരവധി സാധനങ്ങൾ ഇവർക്ക് മുന്നിലുണ്ട്. പക്ഷേ ഇവർക്ക് അതിലൊന്നും ശ്രദ്ധിക്കാൻ സമയം കിട്ടുന്നില്ല. കാരണം ഇവരുടെ ശ്രദ്ധ മുഴുവൻ ഈ തയ്പ്പിച്ച് വെച്ചിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഉടുപ്പിലേക്കാണ്. അപ്പോൾ സ്വാഭാവികമായും ഇവരെല്ലാം തന്നെ ഈ ഒരു ചിന്തയുമായി നിൽക്കുകയാണ്. അടുത്ത തവണ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു എൺപതോളം സീറ്റുകൾ വാങ്ങി തങ്ങൾ അധികാരത്തിലെത്തും. സ്വാഭാവികമായും മുഖ്യമന്ത്രി സ്ഥാനത്തിന് അർഹതയുള്ളവരാണ് തങ്ങളൊക്കെ. അപ്പോൾ കെ സി വേണുഗോപാൽ ഡൽഹിയിൽ നിന്ന് പറന്ന് കേരളത്തിലിറങ്ങുന്നു, ശശി തരൂർ ഒരു വശത്ത് നിൽക്കുന്നു, സുധാകരൻ നിൽക്കുന്നു. വർഷങ്ങളായി മുഖ്യമന്ത്രി ഉടുപ്പ് തയ്പ്പിച്ച് വെച്ചിരിക്കുന്ന രമേശ് ചെന്നിത്തലയുണ്ട്, ഇപ്പോൾ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനുണ്ട്. എന്തിനേറെ പറയുന്നു, പരിണിതപ്രജ്ഞരായ മുല്ലപ്പള്ളി രാമചന്ദ്രനും സുധീരൻ വരെ ഇത്തരത്തിൽ ഈ ഉടുപ്പ് തയ്പ്പിച്ചിട്ടുണ്ടെന്നാണ് നമ്മളിപ്പോൾ ഏറ്റവും പുതുതായിട്ട് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഏകദേശം ഏഴോ എട്ടോ പേർ ഇത്തരത്തിൽ ഒരു മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി കടിപിടി കൂടും. നമ്മൾ ഈ കസേര കളി കളിക്കുമ്പോൾ ഈ കസേര കിട്ടാൻ വേണ്ടി കിടന്ന് ഓടുന്ന പോലെ ഇവർ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഇതിന് ചുറ്റും, കസേരയ്ക്ക് ചുറ്റും. അവസാനം പാണക്കാടുള്ള അവരും മുസ്ലിം ലീഗും എല്ലാം ഇതിൻ്റെ കൂടെ ഒരു ചെറിയ കസേര, അതായത് ഉപമുഖ്യമന്ത്രി വേണമെന്നും പറഞ്ഞ് ഇനി അവരും നിൽക്കും. സ്വാഭാവികമായും ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ് കോൺഗ്രസ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇനി വരുന്ന ദിനങ്ങൾ വളരെ നിർണായകമാണ്. അവർക്ക് അധികാരം ലഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടായിട്ട് പോലും അവർ അതിലേക്കൊന്നും പോകുന്നില്ല. കാരണം അവർക്ക് വേണ്ടത് മുഖ്യമന്ത്രി കസേരയാണ്. ഈ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലാണ് എല്ലാവരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.